ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. 2 ദിവസത്തെ ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. ഒന്ന് ഉമ്മമാന്റെ അടുത്ത്, ഒന്ന് ഇവിടുത്തു. എനിക്കൊരു പ്രശ്നമുണ്ട് കേട്ടോ, സത്യം ഞാൻ പറയാം, എനിക്കൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉമ്മമാരോടാണെങ്കിലും എന്റെയോടാണെങ്കിലും വെറുതെ കടയ്ക്കൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ 15 വണ്ടിയൊക്കെ ബാക്കിൽ ബാക്കിലായിട്ട് പോകും. എങ്ങോട്ടേക്ക് പോവാൻ നോക്കുമ്പോഴോ ഒറ്റ ഒരു വണ്ടി എന്നല്ല, റോട്ടും ഒരു സാധനം പോലും ഉണ്ടാവില്ല ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ പ്രശ്നമുണ്ടോ? ലാസ്റ്റ് അവിടെ കുറേ കാത്തുനിന്ന് കാത്തുനിന്ന് ഒരു വണ്ടി കിട്ടി. പിന്നെ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ വേങ്ങര എത്തിയപ്പോഴാണ് ലാഭമേള എന്ന് പറഞ്ഞിട്ടൊരു കട കണ്ടത്. അപ്പോൾ അതിന്റെ രസം കണ്ട് കണ്ട് കയറി നോക്കിയത് കേട്ടോ ഗൈസ്. ഈ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പുറത്തേക്ക് ആവശ്യമുള്ള ഇല്ലാത്തൊരു സാധനം ഇല്ല അതിന്റെ ഉള്ളിൽ. പിന്നെ ഞാനെന്തെങ്ങനെ അവിടെ അന്തം വിട്ടിക്കണെന്നല്ല, ഞങ്ങൾ ഉദ്ദേശിച്ചൊരു സാധനം മാത്രം അതിന്റെ ഉള്ളിലില്ല. ഉണ്ടോയെന്ന് വെച്ചാൽ അതുണ്ട്, പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനമല്ല അത്. അപ്പോൾ ഭയങ്കര സെലക്ഷനായിരുന്നു കേട്ടോ. പുല്ലിന്റെ ചെരുപ്പൊക്കെ ഉണ്ട് ഗൈസ് അവിടെ, ആദ്യമായിട്ട് കാണാൻ ഞാൻ. അതിന്റെ ചുറ്റും കാണാനെന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ട്. ഡ്രസ്സും ബെഡ്ഷീറ്റും പല തരത്തിലുള്ള സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കിക്കോളിട്ടോ. വേങ്ങരയാണ് സംഭവം. വേങ്ങര ഏത് കടേന്റെ അവിടെ നിന്നൊന്നും എനിക്കറിയില്ല, വേങ്ങരയാണ്. അപ്പോൾ എല്ലാത്തും ഇല്ല അതിന്റെ ഉള്ളിൽ കേട്ടോ, എല്ലാതുണ്ട്. ഒരു ഇത് നല്ല രസമുണ്ട്, ഇത് നല്ല രസമുണ്ടല്ലേ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഈ ചോപ്പ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ സുഡിയോക്ക് പോയി. സുഡിയോക്ക് പോയപ്പോൾ പിന്നെ ഞങ്ങൾ അവിടേക്ക് വെറുതെ ഒന്ന് കാണാൻ കയറിയതാണ്. പിന്നെ ഞാൻ അവിടെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഡ്രസ്സും ഇല്ലായിരുന്നു കേട്ടോ ഗൈസ്. അടിപൊളി കളക്ഷൻസ് ആട്ടോ ഗൈസ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എല്ലാതും. നിങ്ങളാരെങ്കിലും സുഡിയോക്ക് പോയിക്കണമെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്ത് സെലക്ഷനാണെന്നറിയോ, റിസിൽ ഓരോന്നെടുത്തുകൊണ്ട് ഇങ്ങനെ ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്. പിന്നെ അവിടെ നമുക്കൊരു എന്താ നമുക്ക് ഇഷ്ടപ്പെട്ട് ഇട്ട് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ഇട്ട് നോക്കിയാൽ എന്താ ഉമ്മച്ചി പറഞ്ഞു നിങ്ങൾക്ക് വേണമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നാൽ പിന്നെ വാങ്ങി തരുമല്ലോ വെച്ചിട്ട് വെച്ചാൽ പൂതി മാറണോളാണ്ട് ഇട്ട് നോക്കിക്കോളി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബിസ്മി പോയിട്ടാ. ബിസ്മി പോയിട്ട് അവിടെ കുറേ ഓഫറുകളുണ്ടായിരുന്നു. ഇന്ന് അടിയത്തെ കടയും മേലക്കാക്കിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനേക്കായി ഓഫറായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കിച്ചണിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു ഷോപ്പിംഗാണ്. അപ്പോൾ ഞങ്ങൾ പല സാധനങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ട് ഒരു ചെറിയൊരു ഷോപ്പിംഗ് പോവുക കേട്ടോ. അതും അങ്ങനെ വലിയതൊന്നുമല്ല, ഞങ്ങൾക്കൊരു ചെറിയ സാധനങ്ങൾ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു ഷോപ്പിംഗ് കേട്ടോ. അപ്പോൾ ഓന് ഓളവിടെ കിടത്തിക്കൊണ്ട് ഓൻ ഇവിടെ നിൽക്കുക കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് തിരൂരെത്തി. തിരൂരെത്തിയിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തിരൂരെത്തിയിട്ടില്ല, വേറെ ഏതൊരു സ്ഥലം തിരൂരെത്തുന്നതിന്റെ മുമ്പ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് അതേപോലെ തന്നെ ലാഭമേള എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ, അതേപോലെ ഫർണിച്ചർ കട എന്ന് പറഞ്ഞൊരു കട ഉണ്ടായപ്പോൾ ഞങ്ങൾ പോയതാട്ടോ. അവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം ഞങ്ങൾ പരസ്യത്തിലൊക്കെ കണ്ടിട്ട് പോയതായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയപ്പോഴത്തേന് ആ സാധനം അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ വാങ്ങാൻ പോയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പിന്നെ ഒന്നും വാങ്ങാൻ നിന്നിട്ടില്ല. നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ പരസ്യത്തിലൊക്കെ കണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയിട്ട് ഞങ്ങൾ പിന്നെ ഇവിടെ തിരൂരെത്തിയപ്പോൾ അവിടെ ഒരു ക്രിസ്മസ് അപ്പൂപ്പന് ഗൈസ് എന്താ പരിപാടിയാണ് തോന്നുന്നത്. ഞങ്ങൾക്ക് കുറേ മുട്ടായിയൊക്കെ തന്നിട്ടാ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഒരായി തരുമോയെന്ന് ചോദിച്ചിരുന്നു ഞങ്ങൾ. ആ ഒരു പാക്കറ്റിൽ നിന്നായിരുന്നു മുട്ടായി എടുത്ത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൊണ്ടു തന്നിട്ട് മുട്ടായി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുട്ടായി. ഞാൻ ചോദിച്ച് വീഡിയോക്ക് വേണ്ടി ഒരായി കൊടുക്കുമെന്ന്. അങ്ങനെ അതിനെന്തപ്പോൾ ഞാൻ തരാമല്ലോ പറഞ്ഞിട്ട് ആയിന്ന് ആയിന്ന് മാത്രമേ പറയാൻ പറഞ്ഞിട്ടുള്ളൂ. അയ്യോന്നൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുപ്പിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഞങ്ങൾ യൂട്യൂബിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിരുന്നു. പിന്നെ ഞങ്ങൾ ജ്യൂസ് കുടിച്ചാൽ ഒരു സ്ഥിരം പരിപാടി തന്നെ. അപ്പോൾ നിബ്രാസ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളപ്പോൾ. അപ്പോൾ ഓന് പഴത്തിന്റെ ഇടയിലൊക്കെ പോയി നിൽക്കുകയാണ്. ഓരവിടെ പോയിരുന്നതാട്ടോ ഇടയ്ക്കിടയ്ക്ക് പഴം എടുത്ത് പറിച്ച് തിന്നാൻ ഗൈസ്. അപ്പോൾ റസ്ല അവലു മിൽക്കാണ് ഓർഡർ ചെയ്തത്. ഞാനും ഉമ്മച്ചിയും നിബ്രാസും ഇർഫും ലൈമും മുട്ട പപ്സും ഓർഡർ ചെയ്ത്. പിന്നെ ഞങ്ങൾ അവിടെ പോയപ്പോൾ ഫ്രെഡോ കേക്ക് എന്നുള്ള സ്ഥലത്ത്, തിരൂർ തന്നെ ഫ്രെഡോ കേക്ക് എന്നുള്ള സ്ഥലത്ത് നല്ല ക്രിസ്മസ് പരിപാടിയായിട്ട് നല്ല ഡെക്കറേഷനും പലതരത്തിലുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ കുറേ നേരം ബ്ലോക്കിലും പെട്ടിട്ട് ആകെ ഇതായിരുന്നു കേട്ടോ. ബ്ലോക്കിൽ കുറേ നേരം പെട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. എന്താണെന്നറിയില്ല എന്തൊരു ബ്ലോക്ക്. എവിടെ ഞങ്ങൾ എപ്പോഴോ എത്തേണ്ടി ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാട്ടോ എത്തിയത്. അപ്പോൾ ആകെ ഞങ്ങൾക്ക് ബ്ലോക്കിലൊക്കെ പെട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.